അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ അക്ഷര ഇവിടെ നിന്ന് കരയുക. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ വന്ന് വിളിച്ചു. അപ്പോൾ പറഞ്ഞു ATK 156-ന്റെ ഫ്രണ്ട് എവിടെയോ തട്ടി എൻ്റെ ഗ്രില്ല് വളഞ്ഞിരിക്കുന്നു. സത്യത്തിൽ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും എന്തൊരു അപകടം സംഭവിക്കുമ്പം ഉണ്ടാകുന്ന ഒരു ഫീലാണ് അക്ഷരയ്ക്കുണ്ടായത്.
ഞാനിപ്പോ എന്താ ksrtc ബസ്സിലെന്നല്ലേ നിങ്ങളിപ്പോ ആലോചിക്കുന്നത്? എങ്ങോട്ടും നാട് വിട്ടൊന്നും പോകാൻ പോണില്ല കേട്ടോ. ഞാൻ ഇന്ന് കൊട്ടാരക്കരയിലാണുള്ളത്. ഇവിടെ ഒരു മിടുക്കി കുട്ടീനെ കാണാനാണ് വന്നിരിക്കുന്നത്. ksrtc ബസ്സിനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന, ജീവന് തുല്യം പ്രണയിക്കുന്ന ഒരു കുട്ടിയെ കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് കുറച്ച് ksrtc വിശേഷങ്ങളാണ്, നമുക്ക് പരിചയപ്പെടാം. അക്ഷര, ഇതാണ് ഞാൻ പറഞ്ഞ ആള് അക്ഷര. നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ പ്ലസ് 2.
പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. KSRTCനെ ശരിക്കും പറഞ്ഞാൽ ഇത്ര കണ്ട് ഇഷ്ടപ്പെടാനായിട്ട് എന്താ ഒരു കാരണം? കാരണം ഈ വണ്ടിപ്രാന്തൊക്കെ നമ്മുടെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു പെൺകുട്ടി KSRTCനെ ഇഷ്ടപ്പെടുന്നു, അതൊക്കെ ഭയങ്കര റെയർ ആയിട്ടുള്ള കാര്യമാണ്. അതെന്താണ് അങ്ങനെ?
KSRTC ഓരോരോ പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഞങ്ങൾ പൊതുജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് KSRTC. അപ്പം KSRTCയിലെ ഓരോ പ്രവർത്തനങ്ങളാണ് എന്നെ ഇതിലേക്ക് ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. കോവിഡ് ഘട്ട സമയത്തെ പ്രവർത്തനങ്ങളും അതുപോലെ ഫ്ലഡ് സമയത്തെ പ്രവർത്തനങ്ങളും, കോവിഡ് സമയത്ത് എയർപോർട്ടിൽ അകപ്പെട്ടു പോയ മലയാളികളെ സുരക്ഷിതമായി വീട്ടിലെത്തിച്ച് സ്വന്തം ജീവൻ പോലും നോക്കാതെ അതിൽ ഓരോ KSRTC ജീവനക്കാരും സ്വന്തം ജീവൻ പോലും നോക്കാതെ അതിൽ വേണ്ടി പ്രയത്നിച്ച് അതൊക്കെ ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അങ്ങനെ പല കാര്യങ്ങളും കൊണ്ടും KSRTC എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഇപ്പൊ KSRTCയിൽ ഈ ഒരു അക്ഷരേനെ ഞാൻ കാണുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ വേറൊരു ചാനലിൽ വന്നൊരു വീഡിയോ കണ്ടിട്ടാണ്. അതിനകത്ത് ഞാൻ നോക്കുമ്പോഴേക്കും കമന്റ്സ് പോസിറ്റീവ് കമന്റ്സ് ഉണ്ട് കേട്ടോ. പക്ഷെ കൂടുതൽ ഏറെയും എനിക്ക് തോന്നുന്നു നെഗറ്റീവ് കമന്റ്സ് ആണ് കൂടുതലും. ആളുകൾ വെറുതെ വന്നിട്ട് എന്തൊക്കെയോ പുലമ്പിയിട്ട് പോവാണ്. അതൊക്കെ കാണുമ്പോ ഒരു വിഷമം തോന്നാറില്ലേ? അല്ലെങ്കിൽ അക്ഷര എന്താ അതിനോട് പ്രതികരിക്കുന്നേ?
വിഷമം തോന്നാറുണ്ട്. പക്ഷെ വണ്ടി സ്നേഹിക്കുന്നവർക്ക് അതിൻ്റെ അത് മനസ്സിലാവും.
ഉം.
അത് പോസിറ്റീവ് കമൻറ്റ് ഇട്ടവരോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഉം.
നെഗറ്റീവ് കമൻറ്റ് ഇട്ടവരോട് കൂടുതൽ വരുന്നൊരു കമൻറ്റാണ് പറഞ്ഞു പറയിപ്പിക്കുകയെന്ന്.
ഉം.
ആർക്കും എന്തോ അത് വിശ്വാസമാവാത്ത പോലെ. ഞാനിപ്പോൾ ഒരു 4-5 വർഷത്തിന് മേളിൽ ഇതിലുണ്ട്. ഇങ്ങനെ KSRTCയുടെ ഓരോ പ്രവർത്തനങ്ങൾ ഞാനിങ്ങനെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഞാൻ ആരോ പറഞ്ഞു പറയിപ്പിക്കുകയെന്ന്.
ഉം.
എനിക്ക് അവരോട് പറയാനുള്ളത് ഇതാരും എനിക്ക് പറഞ്ഞു പറയിപ്പിക്കുകയല്ല.
ഉം.
കാരണം 4-5 വർഷം കൊണ്ട് ഞാനിത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഓരോ KSRTC കാരും എല്ലാവരും കാണും. ഇവിടുത്തെ സാറുമാരോട് ചോദിച്ചാൽ 4-5 വർഷം കൊണ്ട് ഞാനിതിലുണ്ട്. bus കഴുകി ഞങ്ങളുടെ റൂട്ടിലോട്ട് പോകുന്ന ബസ്സിൽ അലങ്കരിച്ചും ആ ബസ്സിനെ വാഷ് ചെയ്തും ഞങ്ങൾ നോക്കും. എൻ്റെ റൂട്ടിലോട്ടുള്ള ഒരു ആനക്കൂട്ട് ബസ്സുണ്ട്.
ഉം.
അപ്പോൾ അതിനെ കഴുകി അതിൻ്റെ ഡ്രൈവറിന് മൊമെൻറ്റും ഒക്കെ നൽകി അതിനെ നല്ല രീതിയിൽ അലങ്കരിച്ച് സ്റ്റിക്കറൊക്കെ അടിച്ച് ഞങ്ങൾ പൊന്നുപോലെ നോക്കും. അങ്ങനെ കുറേ നാളോളം ഞാൻ ഇതിലുണ്ടെങ്കിലും ഇപ്പം ന്യൂസ് വരാൻ കാരണമായത് 156 ഈ ഇടയ്ക്കാണ് ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി പോയത്.
ഉം.
അപ്പോഴാണ് ഈ ന്യൂസ് വന്നത്.
അത് അക്ഷരയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബസ്സാട്ടോ. ആ ഒരു ബസ്സിന്റെ ആ ഒരു ഫോണിന്റെ കവർ ഉണ്ടല്ലോ, ഇതാണ് ഫോണിന്റെ കവർ അക്ഷരയുടെ. അത് ഈ എന്താണ് 156.
ATK 156.
ആ ഒരു ബസ്സിന്റെ ഫോട്ടോയാണ് അക്ഷരയുടെ ഫോൺ കവറായിട്ട് യൂസ് ചെയ്യുന്നത്. എപ്പോഴും കാണാൻ വേണ്ടിയിട്ടാണ്?
എപ്പോഴും എപ്പോഴും കാണാനായിട്ട്.
കാണാനായിട്ടാണ്. അപ്പൊ ഈ ഇതിന്റെ KSRTCയുടെ പ്രവർത്തനങ്ങൾ എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോ അതിന് വേണ്ടിയിട്ടൊക്കെ എങ്ങനെയാ ഈ പഠിത്തത്തിന്റെ ഇടയിലൊക്കെ സമയം കണ്ടെത്തുന്നത്?
പഠിത്തത്തിനിടെ ഒഴിവ് ദിവസങ്ങളിൽ മിക്ക ഞാൻ എൻ്റെ സ്കൂൾ തന്നെ ഇവിടെ ബോയ്സ് ഹയർ സെക്കൻഡറി ആണ്. അപ്പോൾ എനിക്ക് എപ്പോഴും കൊട്ടാരക്കര എന്നും ഞാൻ ഡെയിലി വരാറുണ്ട്. അതുപോലെ ട്യൂഷൻ ഇവിടെ ഓപ്പോസിറ്റാണ്. അപ്പോൾ എന്നും KSRTCയിൽ ഓരോ ഇച്ചിരി സമയം മാറ്റി വെച്ച് അതും രണ്ടും കൂടി കൊണ്ടുപോകുന്നുണ്ട്.
രണ്ടും കൂടി കൊണ്ടുപോകുന്നുണ്ട്, പഠനവും അതിന്റെ ഇടയിലൊക്കെ.
ആ
സ്കൂളിലൊക്കെ എന്താ പറയാ, അല്ലെങ്കിൽ ഇപ്പോ പഠിക്കാനായിട്ടൊക്കെ എങ്ങനെയാണ്, അത്യാവശ്യം നല്ല രീതിയിലെല്ലാം പോകുന്നുണ്ടോ?
ആ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇതുവരെ എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അപ്പൊ മിസ്സുമാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ, ഇത് ഇങ്ങനെയൊന്നും വേണ്ടാന്നൊക്കെ പറയാറുണ്ടോ?
അവർ പറയും ഇപ്പം പഠിക്കുന്നതും കൂടി ശ്രദ്ധിക്കണം, ഇതൊക്കെ ഇച്ചിരി കുറയ്ക്കണം, പഠിക്കുന്നതും ശ്രദ്ധിക്കണമെന്ന് അവർ മെയിനായിട്ട് പറയുന്നത്.
ഉം. ഉം. വീട്ടിലെന്താ പറയാറ്?
വീട്ടിൽ ഇപ്പം എനിക്ക് KSRTCയിൽ എത്രത്തോളം ഇഷ്ടമാണെന്ന് വീട്ടിൽ മനസ്സിലായി. ഇപ്പം അവർക്ക് അങ്ങനെ അവരും എന്നെ അങ്ങനെ ഒന്നും പറയാറില്ല.
ഉം.
സത്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലായി എനിക്ക് എത്രത്തോളം KSRTC ഇഷ്ടമാണ്.
ഉം.
ഞാൻ KSRTCയുടെ പുറകെ പോയാലും പഠിച്ചോളൂ എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ അവർ എന്നെ എന്തിനും വിടും.
വിട്ടോളും. ഇപ്പോ എനിക്ക് എന്റെ മനസ്സിലുള്ള ഒരു തോന്നലാണ് കേട്ടോ, അക്ഷരയ്ക്ക് KSRTC ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി ചെയ്യാനാണോ ഭാവിയിൽ ആഗ്രഹം?
എനിക്ക് KSRTC ആയിട്ട് ഏറ്റവും അടുത്ത് നിൽക്കാൻ ആഗ്രഹമുണ്ട്.
ആ.
എങ്കിൽ കൂടിയും KSRTCയിലൊരു ജോലി വേണമെന്ന് അത്രയില്ല. പക്ഷെ എനിക്ക് ഒരു വട്ടമെങ്കിലും bus ഓടിക്കണം എന്ന് താല്പര്യമുണ്ട്.
bus ഓടിക്കാൻ ആഗ്രഹമുണ്ട്.
KSRTC ഒരുപാട് ആഗ്രഹമുണ്ട്.
എപ്പോഴെങ്കിലും എന്താണ് അച്ഛനോടോ അമ്മയോടോ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എനിക്കിങ്ങനെ ട്രൈ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട് എന്നുള്ളത്?
ആ, അത് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അവരെന്താ പറഞ്ഞിട്ടുള്ളേ?
അവരതിനൊക്കെ സപ്പോർട്ടാണ്. എനിക്ക് ഹെവി വെഹിക്കിൾസ് ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പണ്ട് തൊട്ടേ ഇഷ്ടമാണ്.
ഉം. ഉം. ഇപ്പൊ ഇനിയിപ്പൊ ലൈസൻസ് ഒക്കെ എടുക്കുമ്പോ അതിനുള്ളതൊക്കെ ട്രൈ ചെയ്യോ?
ചെയ്യും ചെയ്യും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ചെയ്യും. അപ്പൊ ഇവിടെ ഈ കൊട്ടാരക്കര സ്റ്റാൻഡിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഓഫീസേഴ്സിനൊക്കെ അക്ഷരനെ ഭയങ്കര കാര്യമായിട്ടോ. നമ്മളിവിടെ വന്നപ്പോ എല്ലാരും ഈ ഷൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എല്ലാരും റെഡിയാക്കിയൊക്കെ തന്നു. അവരൊക്കെ എങ്ങനെയാ പറയാ ഇവിടുത്തെ ഓഫീസേഴ്സും അല്ലെങ്കിൽ ബാക്കി സ്റ്റാഫ്സും കാര്യങ്ങളൊക്കെ?
കൊട്ടാരക്കര KSRTCയിലെ സാർമാരെന്ന് വെച്ചാൽ കട്ട സപ്പോർട്ടാണ്. ഇവിടുത്തെ ഡിപ്പോ എഞ്ചിനീയർ ആയാലും DTO ആയാലും ATO ആയാലും അവർ, അതുപോലെ സ്റ്റേഷൻ മാസ്റ്റർ, പിന്നെ ഇവിടുത്തെ ഗാർഡിയൻ സാർമാർ എല്ലാവരും എടുത്തു പറയാനുണ്ട്.
ഉം. ഉം.
സാർമാരെല്ലാം നല്ല സപ്പോർട്ടീവാണ്. ഞാൻ എന്ന് വന്നാലും എനിക്ക് ഒരേ ഒരു ചോദ്യമുള്ളൂ, 156-നെ കാണാറുണ്ടോ, എങ്ങനെയെങ്കിലും വരാൻ ചാൻസ് ഉണ്ടോ? എങ്ങനെ പറഞ്ഞാലും അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ടില്ല. അവർ ആ സമയത്ത് ആ തിരക്കിനിടയിൽ പോലും എന്നെ പരിഗണിക്കും. അത് തന്നെ ഏറ്റവും വലിയ കാര്യം.
ഉം.
ഇപ്പം ഈ ഒരു ന്യൂസിൻ്റെ ഒരു കാര്യമാണെങ്കിൽ തന്നെ അവരെനിക്ക് അവരുടെ സമയം മാറ്റി വെച്ച് എൻ്റെ കൂടെ നിൽക്കുകയും എനിക്ക് ഞാൻ എന്ത് സംശയം ചോദിച്ചാലും അതെല്ലാം അവർ പറഞ്ഞു തരികയും ഭയങ്കര സപ്പോർട്ടാണ്.
ഉം. ഉം. ഇപ്പൊ ഈ ബസ്സൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന ഞാൻ ആദ്യമായിട്ടാട്ടോ കേൾക്കുന്നത്, എനിക്ക് അറിയില്ലായിരുന്നു അതൊക്കെ. അങ്ങനെയൊക്കെ ഉണ്ട്, ബസ്സൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും അല്ലേ?
മാറും മാറും.
ഉം.
ഇവിടെ ആണെങ്കിൽ കൊട്ടാരക്കര കോയമ്പത്തൂർ ഇവിടുത്തെ ഏറ്റവും ജനപ്രിയ ഒരു സർവീസായിരുന്നു.
ഉം.
കുറേ വർഷങ്ങളുണ്ട് ആ സർവീസ് പോയിക്കൊണ്ടിരുന്ന ATK 156, അങ്ങനെ 5 വണ്ടികളുണ്ട്.
ഉം.
അതിൽ 5 വണ്ടിയിൽ ബാക്കി എല്ലാ വണ്ടിയും ഈ കൊല്ലം ജില്ലയിൽ തന്നെ ഉണ്ട്.
ഉം.
ATK 156 പുതിയ ഷിഫ്റ്റ് വന്നതോടെ ഇവിടുന്ന് ട്രാൻസ്ഫർ ആയിപ്പോയി, കോട്ടയത്തേക്ക് ട്രാൻസ്ഫർ ആയിപ്പോയി.
ഉം.
അപ്പോൾ ആ വണ്ടി തന്നെ കറക്റ്റ് ട്രാൻസ്ഫർ ആയിപ്പോയത് ഭയങ്കര സങ്കടമായിപ്പോയി.
ഉം.
ഇത്രയും നാൾ ഞങ്ങൾ അതിനെങ്ങനെ പൊന്നുപോലെ കൊണ്ടുനടന്ന ഒരു വണ്ടിയായിരുന്നു, അപ്പോഴാണ് അതിങ്ങനെ ട്രാൻസ്ഫർ ആയിപ്പോയത്.
ഉം.
എനിക്ക് ഭയങ്കര എന്താ പറയാ, ഭയങ്കര അത്ഭുതം, ഭയങ്കര എന്താ പറയാ, ഭയങ്കര സന്തോഷമൊക്കെ തോന്നുന്നു ഒരു കുട്ടി ഇങ്ങനെ ഒന്ന് അടുത്ത് പറയുമ്പോഴേക്കൊക്കെ. വണ്ടീനെ അത്രയ്ക്ക് ഇഷ്ടമാണ് അല്ലേ?
ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്.
ഒരുപാട് ഇഷ്ടമാണ്. വണ്ടിയായിട്ട് എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ജോബൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട്. എനിക്കൊരു പാഷൻ പോലെ ഡ്രൈവിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് വണ്ടി.
ഇഷ്ടമാണ്, ഇഷ്ടമാണ്. അപ്പോ ഇവിടുത്തെ സാറുമാരാരെങ്കിലും ഉണ്ടോ? നമുക്ക് അവരോടും കൂടെ ഒന്ന് സംസാരിക്കാൻ തോന്നണു. ഉണ്ടാവോ?
ആ, സംസാരിക്കും. ആ, ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ.
അക്ഷരയെ സംബന്ധിച്ച് പറഞ്ഞാൽ അക്ഷര ഈ ഒരു പ്രായത്തിൽ ഒരു കാരണവശാലും മറ്റ് കുട്ടികൾക്കില്ലാത്തൊരു ടാലൻറ്റ്. കാരണം ഈ ഒരു +2 എന്ന് പറയുമ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ മക്കളെക്കാളിലൊക്കെ വളരെ ചെറിയ കുട്ടിയാണ്. നമ്മുടെ ഒരു ഇത് വെച്ച് പറയുമ്പോൾ ഈ അവസരത്തിൽ പല പല മറ്റ് ടെൻഡൻസിയിലേക്ക് പോകേണ്ട കുട്ടികൾ ഇങ്ങനൊരു വ്യത്യസ്തമായൊരു അനുഭവമായിട്ടാണ് ഞങ്ങളുടെ മുമ്പിൽ വന്നത്. തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണെന്ന് നമ്മുടെ പല ഉദ്യോഗസ്ഥർക്കും തോന്നിയിട്ടുണ്ട്, മേലുദ്യോഗസ്ഥർക്ക് ഒരുപാട് പേർക്ക് തോന്നിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ അത്തരത്തിൽ അതുകൊണ്ട് അക്ഷരയെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ അക്ഷരയുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അക്ഷരയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടി ATK 186 186 എന്ന് പറയുന്ന വണ്ടി, അത് നമ്മുടെ കൊട്ടാരക്കരയുടെ കോയമ്പത്തൂർ സർവീസ് വണ്ടിയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അത് കോട്ടയത്തേക്ക് മാറ്റുകയുണ്ടായി. അപ്പോൾ അതെനിക്കുള്ളൊരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അത് ഒരു ദിവസം ഇതിൻ്റെ ഈ ഒരു ഇത്ര കട്ട ഫാനാണെന്നുള്ള വിവരം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ അക്ഷരം ഇവിടെ നിന്ന് കരയുക. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ വന്ന് വിളിച്ചു. അപ്പോൾ പറഞ്ഞു ATK 156-ൻ്റെ ഫ്രണ്ട് എവിടെയോ തട്ടി എൻ്റെ ഗ്രില്ല് വളഞ്ഞിരിക്കുന്നു. സത്യത്തിൽ നമ്മുടെ വീട്ടിലാർക്കെങ്കിലും എന്തൊരു അപകടം സംഭവിക്കുമ്പം ഉണ്ടാകുന്ന ഒരു ഫീലാണ് അക്ഷരയ്ക്കുണ്ടായത്. അത് വളരെ ഞങ്ങളുടെ പ്രസ്ഥാനത്തെ KSRTC പ്രത്യേകിച്ച് ആ ഒരു വണ്ടിയെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന ഒരാൾക്കെ അങ്ങനെ മനസ്സുകൊണ്ട് ആ ഒരു വിഷമം ഇങ്ങനെ അറിയിക്കാൻ കഴിയുള്ളൂ. അതാണ് ഞങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് അക്ഷരയിൽ തോന്നിയത്. ഞങ്ങളത് അതിൻ്റെ ക്രൂവിനെ വിളിച്ച് അക്ഷര തന്നെ പറഞ്ഞു. കാരണം ഞങ്ങൾ അക്ഷരയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. കാരണം ഈ പ്രസ്ഥാനത്തിൽ നമ്മൾ ജോലി ചെയ്യുക എന്നതിനപ്പുറത്ത് ഈ പ്രസ്ഥാനത്തിനെ എങ്ങനെ നമുക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാമെന്നുള്ളതിനെക്കുറിച്ച് കുറച്ചുകൂടി കൂടുതൽ ഞങ്ങളെ പഠിപ്പിച്ച യഥാർത്ഥത്തിൽ ഈ ഒരു കൊച്ചുകുട്ടിയാണ്, അക്ഷരയാണ്. അതൊരു വലിയ അനുഭവം തന്നെയാണ്. അപ്പോൾ അത് ഒരിക്കലും മറ്റുള്ള കുട്ടികൾക്ക് ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു ക്വാളിറ്റിയാണെന്ന് നമ്മൾ കാണുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. കാരണം ഇവിടെ കൃത്യമായി വന്ന് ഓരോ ഇപ്പം ഞാനിവിടെ 12 വർഷമായിട്ട് കൊട്ടാരക്കരയിലുണ്ട്. ഇവിടുത്തെ ഷെഡ്യൂൾ സംബന്ധമായ ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാത്ത കാര്യങ്ങളൊക്കെ തന്നെ അക്ഷരയ്ക്കറിയാം. ഞങ്ങളുടെ മേലുദ്യോഗസ്ഥരെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അക്ഷരയ്ക്കറിയാം. അക്ഷരയ്ക്ക് KSRTCയുടെ A to Z കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കുട്ടിയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും അക്ഷരയുടെ നിർദ്ദേശ യഥാർത്ഥത്തിൽ ഞങ്ങളിപ്പം സ്വീകരിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഞങ്ങളുടെ ഒരു അനുഭവം.
ഇപ്പൊ ഈ ഒരു സാറ് പറയണ നിങ്ങൾ കേട്ടില്ലേ? എനിക്ക് തന്നെ കേട്ടപ്പോ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് സന്തോഷവും സങ്കടവും ഒക്കെ എന്തോ ഒരു മിക്സഡ് ഒരു ഫീല് തോന്നി. ഇത് ഞങ്ങൾ കേൾപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കുട്ടിക്കളിയല്ല, അല്ലെങ്കിൽ ഇതൊരു ആളുകളൊക്കെ വിചാരിക്കും ഇതെന്താ പ്രാന്താണോ അങ്ങനെയൊക്കെ വിചാരിക്കും. അങ്ങനെ ഈ കുട്ടീനെ പറ്റി നെഗറ്റീവ് പറയുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ തന്നെ ഞങ്ങൾ കാണിച്ചത്. ആ ഒരു സാറ് അക്ഷയനെ പറ്റി പറയുന്നതും ആ ഒരു അനുഭവമൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് കാണിച്ചു തന്നാണ്. അക്ഷരയ്ക്ക് എന്താണ് ഇനി ബാക്കി പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഞാനാണെങ്കിൽ എന്നും ഇവിടെ എൻ്റെ സ്കൂൾ ഇവിടെ അടുത്തായതുകൊണ്ട് ഞാൻ എന്നും ഇവിടെ കൊട്ടാരക്കര വന്ന് KSRTC കാര്യം എന്നും തിരക്കാറുണ്ട്. അതുപോലെ ഇപ്പം തന്നെ കുറേ വർഷം കൊണ്ടൊരു 400-500ഓളം വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട് KSRTCയിൽ. എന്നിട്ട് എനിക്ക് സ്വന്തമായിട്ടൊരു KSRTC പേജുണ്ട്, KSRTC lovers official എന്ന് പറഞ്ഞ്. എന്നിട്ട് KSRTCയുടെ ഓരോ പുതിയ ഇൻഫർമേഷൻസും ട്രിപ്പും അതിനകത്തൂടെ ഞാൻ എല്ലാം ഷെയർ ചെയ്യും, എല്ലാം സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യും.
ഓ, അതൊക്കെ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യും.
ആ, അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിൽ തന്നെ കാണാൻ ഞാൻ ആ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഏകദേശം 2021-ൽ തന്നെ. അന്ന് തൊട്ടേ ഞാൻ KSRTCയുടെ വീഡിയോസ് എടുത്ത് സ്വന്തമായി എഡിറ്റ് ചെയ്യും. ഇങ്ങനെ സാർമാരൊക്കെ, ഡ്രൈവർ സാർമാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ മിന്നിച്ച് തരും. അങ്ങനെ ഞാൻ KSRTCയുടെ ഒരുപാട് വീഡിയോസ് അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ KSRTCയുടെ ഓരോ ഇൻഫർമേഷനും അതിൽ പോസ്റ്റ് ചെയ്ത് അങ്ങനെ കുറേ നാളുകൊണ്ട് ഞാൻ ഇതിലുണ്ട്.
അടിപൊളി. എന്തായാലും മോളെ നന്നായി വരട്ടെ, അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് പഠിക്കുക.
Thank you, thank you.
എന്താ പറയാ, KSRTCക്ക് ഒരുപാട് ഗുണങ്ങൾ അക്ഷര വഴി ഉണ്ടാവട്ടെ ഉറപ്പായിട്ടും.
ഉറപ്പായും ഉറപ്പായും.
ഓ ശരി.